ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി, ഏകദേശം പറയുവാണെങ്കിൽ എത്രയാണ്, ഞാൻ ആറ് മാസമായി നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും എന്താണ് കുറച്ച് നാളായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കുന്നതെന്ന് പലർക്കും സംശയമുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ആൾക്കാർക്ക് അതിൻ്റെ റീസൺ മനസ്സിലായിട്ടുമുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഇത്രയും നാൾ എനിക്കൊരു ഗ്യാപ്പ് വന്നു എന്നുള്ളൊരു കാര്യമാണ്. അത് വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു ടൈം പാസ് ലെവലിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു പണ്ട് തൊട്ടേ ഇന്ന് വരെയും. അതോടൊപ്പം തന്നെ നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള മറ്റു പല തിരക്കുകളുമുണ്ട്. പക്ഷേ ബേസിക്കലി ഇപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കുന്നതിന് മെയിൻ കാര്യം മറ്റൊന്നുമല്ല, ഞാനൊരു പുതിയ സിനിമ നിർമ്മിച്ച് സംവിധാനം ചെയ്തു. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കുകളായിട്ടാണ് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാതെ വന്നതിന് മെയിൻ കാര്യം, അതായത് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ മെയിൻ കാര്യം അതാണ്. എന്തായാലും സിനിമയുടെ വിശേഷങ്ങൾ തന്നെ ആദ്യം പറയാം. അരിസ്റ്റോ സുരേഷിനെ നായകനാക്കിയാണ് നമ്മളൊരു സിനിമ ചെയ്യുന്നത്. സിനിമയുടെ ടൈറ്റിൽ ഇപ്പോൾ ഓൾറെഡി തന്നെ പലർക്കും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, ഇതിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ, ഇതൊക്കെ ഓൾറെഡി സോഷ്യൽ മീഡിയ എല്ലാം നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. കഴിഞ്ഞ ദിവസമായിരുന്നു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വിട്ടത്. അതിനു മുമ്പ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മൾ അനൗൺസ് ചെയ്തു. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അനൗൺസ് ചെയ്ത് മലയാളത്തിലെ പ്രമുഖ നടൻ, നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സുരാജ് ഏട്ടൻ, അതായത് സുരാജ് വെഞ്ഞാറമൂടാണ് നമ്മുടെ ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഔട്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയും അതോടൊപ്പം തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലൂടെയുമാണ് ഇത് പുറലോകം അറിഞ്ഞത് ആദ്യം തന്നെ. എന്താണെങ്കിലും അതോടൊപ്പം തന്നെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസമാണ് ഈ പറഞ്ഞ സുരാജ് ഏട്ടൻ്റെ തന്നെ ഫേസ്ബുക്കിലൂടെ ഒന്നുകൂടി ജനങ്ങളിലേക്ക് എത്തി എന്ന് വേണം പറയാം. എന്നാലും വളരെ നല്ല ഒരു റെസ്പോൺസാണ് ഇതുവരെയും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിന് മെയിനായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടൈറ്റിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരു വെറൈറ്റി ടൈറ്റിൽ വേണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. എൻ്റെ സിനിമയ്ക്ക് എല്ലാത്തിനും അങ്ങനെ വേണം എന്നുള്ള നിർബന്ധമാണ്. എല്ലാ സിനിമകളും ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് അല്ലെങ്കിൽ എന്തൊക്കെ വെറൈറ്റി കൊണ്ടുവരാം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ അങ്ങനെ കൊണ്ടുവന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ടൈറ്റിൽ എന്നുള്ളത്. അതായത് Mister Bengali the real hero എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ടൈറ്റിൽ. മിസ്റ്റർ ബംഗാളി അല്ലെങ്കിൽ ബംഗാളി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എപ്പോഴും എപ്പോഴും നമ്മൾ ഉച്ചരിക്കുന്നതും അതോടൊപ്പം തന്നെ ഇവരെ കാണുന്നതുമാണ്. ഇന്ന് ബംഗാളികളെ കാണാത്ത ഒരു ഏരിയ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം, കേരളത്തിൻ്റെ അകത്തും കേരളത്തിന് പുറത്തും. അപ്പോൾ എന്തായാലും അതുകൊണ്ട് മാത്രമല്ല നമ്മൾ അങ്ങനെ ഒരു പേരിട്ടത്. ഈ സിനിമയ്ക്കകത്ത് ബംഗാളി എന്ന പേരിന് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ പേരിട്ടത്. അല്ലാതെ ഈ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയല്ല സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് പ്രത്യേകം ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എന്നാൽ ഇത്രയും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് പലരും ആലോചിക്കുന്ന ഒരു കാര്യം ഉണ്ടാകും, എന്തുകൊണ്ട് ഈ പേര് വന്നു, എങ്ങനെ ഇത് ആപ്റ്റായി എന്നൊക്കെ. അപ്പോൾ എന്നാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ കഥയിൽ അങ്ങനെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പേര് വന്നിരിക്കുന്നത്. ഈ സിനിമയുടെ രത്ന ചുരുക്കം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിദേശ മദ്യഷാപ്പ്, അതായത് നമുക്കറിയാം എല്ലാവർക്കും അറിയാവുന്ന ബിവറേജ്, ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ വരികയും ആ ഗ്രാമത്തിൽ ഒരു സംഘം ആൾക്കാർ ഇവിടെ ബിവറേജ് വരണമെന്ന് പറയുകയും മറ്റൊരു സംഘം ഇവിടെ ബിവറേജ് പാടില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പെട്ടുപോകുന്ന ഒരു ബംഗാളിയുടെ ക്യാരക്ടറാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ അരിസ്റ്റോ സുരേഷ് ചെയ്യുന്നത്. അപ്പം പിന്നീട് അവിടെ ആ നാട്ടിൽ നടക്കുന്ന, നമുക്കറിയാം ഒരു ബിവറേജ് ഇപ്പോഴും ഒരു നമ്മുടെ ഏതെങ്കിലും ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ വേണമെന്ന് പറയുന്ന ആൾക്കാർ കുറവായിരിക്കും, പക്ഷെ വേണ്ടാന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. നമ്മുടെ നാട്ടിൽ ബിവറേജ് സംബന്ധമായിട്ട് വേണമെന്ന് പറയുന്ന ആൾക്കാർ ആഗ്രഹമുണ്ടെങ്കിലും പുറത്ത് പറയാറില്ല സാറിന്. പക്ഷെ നമ്മുടെ കഥയ്ക്കകത്ത് ബിവറേജ് വേണമെന്നും വേണ്ടെന്നും പറയുന്ന ഈ രണ്ട് കൂട്ടരും അവർ തമ്മിൽ ഞാൻ നേരത്തെ പറഞ്ഞ തമ്മിൽ നടക്കുകയും തുടർന്ന് അതിൽ പെട്ടുപോകുന്ന ഈ ഒരു ബംഗാളിയുടെ ക്യാരക്ടറുമാണ് നമ്മുടെ ഈ സിനിമയിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയുടെ Mister Bengali the real hero എന്ന് പറഞ്ഞ ഈ ഒരു ക്യാരക്ടർ, ഈ ഒരു ടൈറ്റിൽ ഇതിൻ്റെ അകത്ത് വരാനുള്ള മെയിൻ കാര്യം. അപ്പോൾ അതുകൊണ്ട് സാധാരണ സിനിമയെ പോലെ എന്തെങ്കിലും ഒരു ടൈറ്റിൽ എടുത്തിടുന്നതിനപ്പുറമായിട്ട് ആ ടൈറ്റിലിനൊരു കണ്ടന്റ് വേണമെന്ന നിർബന്ധ ബുദ്ധി എനിക്കുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടത്. എന്നാലും ഇപ്പോൾ തന്നെ നിരവധി ആൾക്കാർ നമ്മളോട് കണക്റ്റ് ആവുന്നുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ മറ്റുള്ള വെബ്സൈറ്റുകൾ, ഇപ്പം നാന ഉൾപ്പെടെ വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ മറ്റുള്ള സ്വകാര്യ ന്യൂസ് പോർട്ടൽ ചാനലുകൾ എന്നിവയുടെ ട്വൻറ്റി ഫോർ ചാനലുകൾ എന്നിവ അങ്ങനെയുള്ള എല്ലാ ന്യൂസ് പോർട്ടലുകളിലെല്ലാം നമ്മുടെ ഈ ഒരു ടൈറ്റിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ first look and second look poster എല്ലാം ഇപ്പോൾ ഓൾറെഡി തന്നെ നല്ല രീതിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ടൈറ്റിൽ ലോഞ്ച് ചെയ്തു. അതോടൊപ്പം തന്നെ ഈ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും പോസ്റ്റർ ഇറങ്ങിയോടുകൂടി ഒരുപാട് ആൾക്കാർ ഈ സിനിമ ശ്രദ്ധിക്കപ്പെട്ടു. ഇതുവരെ ഉള്ള കാര്യങ്ങൾ സംഭവം ബഹുലമാണ് അല്ലെങ്കിൽ സംതൃപ്തി നൽകുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ ആ ഒരു ഈ ഒരു സിനിമയുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അതിൻ്റെ കഥ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് ഷൂട്ട് ചെയ്ത് അത് പോസ്റ്റ് പ്രൊഡക്ഷൻ, അതായത് സ്റ്റുഡിയോ വർക്കുകളെല്ലാം കഴിഞ്ഞിറക്കുക എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു ആറെട്ട് മാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എന്നാലും അതിൻ്റെ എല്ലാ ഒരു ബിസി തിരക്കിനിടയ്ക്കായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് നമ്മൾ ഈ ചാനലിൻ്റെ അകത്ത് വേറെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇടാഞ്ഞതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഈ ചാനലിൽ നമുക്ക് പറ്റുന്ന പോലെ തന്നെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പ്രസൻ്റ്ലി നമ്മുടെ സിനിമയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ, അതായത് സ്റ്റുഡിയോ വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ അത് റിലീസിങ് കാര്യങ്ങളൊക്കെ നടത്തണം നമുക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അധികം താമസിക്കാതെ തന്നെ നമ്മുടെ സിനിമ തിയേറ്ററിൽ വരും, എല്ലാവരും കാണുക. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ സിനിമയുടെ പോസ്റ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ നമ്മുടെ കമ്മ്യൂണിറ്റി സെക്ഷനിൽ തന്നെ നമ്മൾ ഇതിൻ്റെ പോസ്റ്ററുകളെല്ലാം നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ ഓൾറെഡി തന്നെ എല്ലാവരും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിലും മാക്സിമം മാക്സിമം ആൾക്കാരിലേക്ക് നമ്മുടെ first look poster, second look poster ഒക്കെ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിനിമയ്ക്കും അത് കൂടുതൽ നമുക്ക് ഗുണം കിട്ടും. നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രൊമോഷൻ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ നിങ്ങളോടത് പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതിൽ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.